ജീവിതം വിതച്ചു കൊയ്യുന്ന കർഷകൻ. ഈ പാടമുഴുതു ഞാൻ വൃഥാവിലായി, നാളെയെന്നോ എന്നില്ലെന്ന് ബോധ്യമായി. ജീവിതം കൈവിട്ടു പോയി മിച്ചം, നല്ല നാളുകൾ വെറും കടം കഥകൾ മാത്രം. ഞാൻ വിതച്ചതും കൊയ്തതും വ്യഥകൾ മാത്രം, ഞാൻ വിതച്ചതും കൊയ്തതും വ്യഥകൾ മാത്രം. ഞാൻ നിനച്ചതും പെയ്തതും ദുരിതം മാത്രം. വരണ്ട മണ്ണിൻ്റെ മാറിൽ കലപ്പയ കോറിയ മുറിവുകൾ ശാപമായി. ഉണങ്ങിയ വിത്തുകൾ പാകിയ വയലിൽ, ഉണങ്ങിയ വിത്തുകൾ പാകിയ വയലിൽ വിയർപ്പു തുള്ളികൾ അന്യമായി വൃഥാ, വിയർപ്പു തുള്ളികൾ അന്യമായി. കാലൊച്ച കേൾക്കുന്നു മഴനീർ കുടവുമായി കുതിച്ചു വരുന്നൊരു കാർമുകിലകലെ. കാതുകൂർപ്പിച്ച് വയറ്റിൽ ചികയുന്ന വിരലുകൾ കൂർജം പകർന്നുണ്ടൻ മകൻ, വിരലുകൾ കൂർജം പകർന്നുണ്ടൻ മകൻ. അച്ഛാ, ഈ മഴ വന്നൊഴിഞ്ഞാൽ വരുമോ നമുക്കൊരു നല്ല കാലം? ഊവൻ മകനെ, നമുക്കായി ജീവിതം തളിർക്കുവാനീ മഴ മതിയെന്ന് ഞാനും. അച്ഛാ, ആദ്യമീ മണ്ണ് തളിക്കട്ടെ, എന്നിട്ടമ്മയെ പതിയെ പുറത്തെടുക്കാം. വാവിട്ടു കരയുവാൻ ആവതില്ലെനിക്കിന്ന്, മാനത്തു നിന്നിതു നീ കേൾക്കുന്നുവോ പ്രിയേ? ഒരു വരമ്പത്ത് എനിക്കായി വിനയും നൽകി നീ എന്നെ മരിക്കാൻ വിടാതെ പോയി.
കലപ്പയിൽ കൈവിട്ട ജീവിതവുമായി നിന്റെ കഥകളും നന്മയും പാട്ടുകളാക്കി ഈ മകനെ എനിക്ക് വളർത്തിടേണം, ഈ മണ്ണിൽ വിതയ്ക്കാൻ കൊയ്തുവാഴാൻ. നമുക്കു പട്ടിണി എന്നത് മിച്ചമാണെങ്കിലും പട്ടണം മുഴുവൻ നമ്മുടെ വിയർപ്പു തിന്നും. പാടം പൂത്തുലഞ്ഞു കിടക്കുമ്പോൾ എൻ്റെ ഒട്ടിയ വയറും കിതപ്പും മറക്കും ഞാൻ. ഈ പാടമുഴുതു ഞാൻ വൃഥാവിലായി, നാളെ എന്നൊന്നില്ലെന്ന് ബോധ്യമായി. ജീവിതം കൈവിട്ടു പോയി മിച്ചം നല്ല നാളുകൾ വെറും കടം കഥകൾ മാത്രം. എന്നാലും ഉഴുതു ഞാൻ വിതച്ചു കൊയ്യും, ആരൊക്കെയോ ഭക്ഷണമേകുവാനായി ഞാനാണ് ദാതാവ്. ദരിദ്രനെങ്കിലും ഉലകിന്നു ഭക്ഷണം നൽകും കർഷകൻ ഞാനാണ് ദാതാവ്. ദരിദ്രനെങ്കിലും ഉലകിന്നു ഭക്ഷണം നൽകും കർഷകൻ, എന്നാലും ഉഴുതു ഞാൻ വിതച്ചു കൊയ്യും, ആരൊക്കെയോ ആരൊക്കൊക്കെയോ ഭക്ഷണമേകുവാനാ. Mubarack Kambrath സുപ്രസിദ്ധമായ ഈ വരികൾ മധു കോട്ടപ്പുറത്തിൻ്റെ ശബ്ദത്തിൽ കേൾക്കുമ്പോൾ തീർത്തും നമ്മുടെ നാടും കർഷകരും അവർ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളും വരും തലമുറ അനുഭവിക്കേണ്ടിയിരുന്ന ചിന്താധാരകളും നമുക്കിതിൽ കാണാം. എല്ലാവർക്കും മധു കോട്ടപ്പുറത്തിൻ്റെ ഹൃദ്യമായ നമസ്കാരം. ഒപ്പം ഇതെഴുതി തയ്യാറാക്കിയ Mubarack Kambrath എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.